കോൺട്രാക്ട് മാരേജ് ഭാഗം 29, written by Rose. തണുത്ത കാറ്റ് മുഖത്തും മുടിയിലുമായി തട്ടിത്തടവി പോകുന്നതിന്റെ സുഖം ആസ്വദിച്ച് കടൽക്കരയിൽ അവനോട് ചേർന്നിരിക്കുകയാണ് ഭദ്ര. ഇരുന്നപ്പോൾ കുറച്ച് അകന്നാണ് ഇരുന്നതെങ്കിലും പിന്നീടെപ്പോഴോ അവളായി അവനോട് അടുത്തേക്ക് ചേർന്നിരുന്നു. രണ്ടാളും ഒന്നും മിണ്ടാതെ കടൽ തിരകളെ നോക്കി അങ്ങനെ അങ്ങ് ഇരിക്കുവാണ്. ശിവേട്ടൻ ഇവിടേക്ക് വരാറുണ്ടോ അതോ ആദ്യമായാണോ ഇവിടെ? അതെന്താ, ഞാൻ ഈ നാട്ടിലൊന്നുമല്ലേ ജീവിക്കുന്നത്. ഇതെന്റെ നാട്ടിലെ സ്ഥലമാണ്. അവനൊരു പുച്ഛത്തോടെ പറഞ്ഞതും ഭദ്രയുടെ മുഖം വീർത്തു. ഇയാളോടൊക്കെ ചോദിക്കാൻ പോയതാണ് കുഴപ്പം. എന്തെങ്കിലും ചോദിച്ചാൽ മറ്റുള്ളവരെ കളിയാക്കാനായിരിക്കും കൂടുതലും വാ തുറക്കുന്നത്. അതിനിയാൾക്കൊരു പ്രത്യേക കഴിവാണ്. അവനെ നോക്കി ദേഷ്യത്തോടെ പിറുപിറുത്തവൾ. നീ ഇവിടെ ആദ്യമായാണോ? അതെ, ഇതെന്റെ നാടല്ലല്ലോ. അവന് മുന്നിൽ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്ത പോലെ അവൾ പറഞ്ഞു. നിന്റെ നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും നീ പോയിട്ടില്ലേ? ബോയ് ഫ്രണ്ട്സൊക്കെ ഉള്ള പെണ്ണുങ്ങൾ സ്ഥിരം കാമുകന്മാരുടെ കൂടെ ഇവിടെ വരും. നീ അത് കണ്ടോ? കുറച്ച് മാറിയിരുന്ന് ഒരു കുടക്കീഴിലിരിക്കുന്ന രണ്ടുപേരെ ചൂണ്ടിക്കാണിച്ചവൻ പറഞ്ഞതും അവൾ അങ്ങോട്ടേക്ക് നോക്കി. അവരാരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. രണ്ടുപേരുടെയും മുഖമൊന്നും കാണാൻ പറ്റുന്നില്ല. അതുപോലെയാണ് കുട ചൂടിയുള്ള ഇരിപ്പ്. അവർക്കെന്താ? അവരൊക്കെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇല്ല. ഓ, ഇങ്ങനെയൊരു പൊട്ടി. നീ കോളേജിൽ തന്നെയാണോ പഠിച്ചത്? ഇതൊന്നും മനസ്സിലാവാതെ ഇരിക്കാൻ. അവൻ പറഞ്ഞതും അവളൊരു നിമിഷം ആലോചനയോടെ ഇരുന്നു. പിന്നെ അവരെ രണ്ടുപേരെയും നോക്കി. അയ്യേ, ഇതിനൊന്നും നാണമില്ലേ? അവൾ പതിയെ പറഞ്ഞതും അവനത് ശരിക്കും കേട്ടിരുന്നു. ഹാ, ഇപ്പം മനസ്സിലായോ? നീ വന്നിട്ടുണ്ടോ ഇതിനു മുന്നേ ഇതുപോലെ? പിന്നെ എനിക്കതല്ലേ പണി. മിക്കവാറും സാറിങ്ങനെ വന്നിട്ടുണ്ടാവും കാമുകിയുടെ കൂടെ. ഭദ്ര അത് പറഞ്ഞിട്ട് അവനെ നോക്കിയതും അവനൊന്നും മിണ്ടാതെ ഇരിക്കുന്നതാണ് കണ്ടത്. ഇത് തന്നെ പറ്റിയ അവസരം എന്തെങ്കിലും ഒന്ന് ചോദിക്കാൻ. അവനെ നോക്കി മനസ്സിൽ കരുതി പിന്നെ തല ചരിച്ച് അവനെ നോക്കി. അല്ല, സാറിന്റെ കാമുകി എന്ത് പറയുന്നു? ഇങ്ങനെയൊക്കെ ഒരു പെണ്ണിന്റെ കൂടെ സാറിന്റെ കാമുകി അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ? എന്തു പ്രശ്നം? നീ എന്റെ കള്ളക്കാമുകിയൊന്നുമല്ലല്ലോ അതിനവൾക്ക് പ്രശ്നമുണ്ടാകാൻ. അല്ല, എന്നാലും ഇതൊക്കെ നിനക്ക് വേറെ ഒന്നുമില്ലേ പറയാനും ചോദിക്കാനും? അവന് താൻ ചോദിച്ചതത്ര ഇഷ്ടപ്പെട്ടില്ല. അതാണ് മുഖമൊക്കെ ഇങ്ങനെ. ഇന്നവന്റെ മുറിയിൽ കയറിയപ്പോൾ മറന്നും പോയി. റൂം നോക്കിയിരുന്നെങ്കിൽ എന്തേലും കിട്ടിയേനെ. എങ്ങനെയാ അറിയുന്നത് അവളെപ്പറ്റി? ഭദ്രയുടെ മനസ്സിൽ എങ്ങനെയും അവന്റെ കാമുകിയെപ്പറ്റി അറിയണമെന്നായിരുന്നു. പക്ഷെ എങ്ങനെ? അതും അവളുടെ മനസ്സിലൊരു ചോദ്യമായി ഉയർന്നു. ഇത്രമാത്രം നിനക്ക് ആലോചിക്കാൻ എന്താ ഉള്ളത്? അവളുടെ മനസ്സിലൂടെ എന്താണിപ്പോൾ കടന്നു പോകുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു.
എനിക്കാലോചിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം സാറിനോട് പറയാൻ പറ്റുമോ? പറ്റിയാലെന്താ? അവൾക്ക് നേരെ ഇരുന്നു കൊണ്ടാണ് അവനിപ്പോൾ സംസാരിക്കുന്നത്. സാറിന് സാറിൻ്റെ കാര്യങ്ങൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും വേണം. വേണ്ട, വഴക്ക് വേണ്ട. ഞാനൊന്നും ചോദിക്കുന്നില്ല, പോരെ? ഒരു സമാധാന രീതിയെന്ന പോലെ അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അല്ല, തനിക്ക് നേരത്തെ താമസിച്ച വീട്ടിലൊക്കെ പോകണമെന്നുണ്ടോ? അവിടുത്തെ കാര്യങ്ങളൊക്കെ ആരേലും ഏൽപ്പിച്ചിട്ടാണോ നീ ഹോസ്റ്റലിൽ നിൽക്കാൻ പോയത്? അടുത്ത വീട്ടിലെ ചേച്ചിയെ പറഞ്ഞേൽപ്പിക്കാക്കിയിട്ടാണ് പോകുന്നത്. ഇടയ്ക്കൊന്ന് അടിച്ചു വാരാനിടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെന്തേലും കൊടുക്കണം പോകുമ്പോൾ. എങ്കിൽ നാളെ സൺഡേ അല്ലേ, അവിടം വരെ ഒന്ന് പോയാലോ? ശിവൻ പറഞ്ഞതും ഭദ്രയുടെ മുഖത്ത് ചെറിയൊരു ഞെട്ടലുണ്ടായി. അവനങ്ങനെ പറയുമെന്ന് അവളൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ, എന്തു പറ്റി? പോകാം, രാവിലെ പോയേക്കാം. ഉച്ച കഴിഞ്ഞെനിക്ക് ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട്. ശിവേട്ടൻ പറഞ്ഞാൽ മതി. അവൾക്ക് അവനിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം കേട്ടതിൻ്റെ സന്തോഷമായിരുന്നു. ഇന്നലെ കൂടി ഓർത്തതേ ഉള്ളൂ, അർജുനെ കൂട്ടിയൊന്ന് ഈ ആഴ്ച അവിടം വരെയൊന്ന് പോകണമെന്ന്. ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടില്ലല്ലോ, എങ്ങനെയാ അതൊക്കെ ഇനി? ഇനി കുറച്ച് ദിവസം കൂടിയുണ്ട്. അത് കഴിയുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കണം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയത്തിൽ വല്ലാത്ത ഭാരം. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടെന്നോണം അവനൊന്നും കൂടുതൽ അതേപ്പറ്റി അവളോട് ചോദിക്കാൻ പോയില്ല. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. ഇനി പോകുമ്പോൾ ആരെയെങ്കിലും നോക്കാൻ ഏൽപ്പിക്കാം. അതൊക്കെ നീ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഞാനും തിരിച്ചെന്തേലുമൊക്കെ നിനക്ക് വേണ്ടിയും ചെയ്യണ്ടേ? അവളൊന്നും അതിന് മറുപടി പറഞ്ഞില്ല. എവിടെയൊക്കെയോ അവനിലൊരു സ്നേഹം തന്നോടുണ്ടെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങിയിരുന്നു. അതിൻ്റെ സന്തോഷം അവളുടെ മുഖത്തുണ്ട്. ഇരുട്ട് വീണു തുടങ്ങിയതും വല്ലാത്തൊരു ശാന്തത ചുറ്റിനും നിറയും പോലെ. പോകണ്ടേ ശിവേട്ടാ? ഇനിയെന്താ കഴിക്കാൻ പോകണ്ടേ? എനിക്ക് കാര്യമായിട്ട് എന്തേലും വേണം. നിന്റെ ചിലവും പ്രതീക്ഷിച്ച് ഒന്നും കഴിക്കാതെ ഇരിക്കുവാ ഇതുവരെ ഞാൻ. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ വാ, നമുക്ക് പോയേക്കാം. രണ്ടാളും പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് കാറിനടുത്തേക്ക് നടന്നു. അവൻ്റെ സ്റ്റാൻഡേർഡിന് പറ്റിയൊരു ഹോട്ടലിൽ തന്നെയാണ് അവനെയും കൂട്ടി അവൾ പോയത്. അറിയാവുന്ന ആരേലും കണ്ടാൽ കുഴപ്പമുണ്ടോ ശിവേട്ടാ? എന്തു കുഴപ്പം? കണ്ടാൽ അത്ര സന്തോഷം. സത്യത്തിൽ നാട് മുഴുവനാക്കുക, അതല്ലേ മനസ്സിൽ? അതെ, അത് തന്നെ. നിന്നോട് ഞാൻ അത് ആദ്യമേ പറഞ്ഞതല്ലേ. എന്നാലും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാ? മുറപ്പെണ്ണിനോടൊക്കെ പോകാൻ പറ. എന്നിട്ട് കാമുകിയെ കെട്ടി നല്ല അടിപൊളിയായി ജീവിക്കാൻ നോക്ക്. അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ആദ്യം നീ കഴിക്കാൻ പറ. സാറ് പറഞ്ഞോ? അവളൊരു വല്ലായ്മയോടെ പറഞ്ഞു. അവനെന്താ ഇഷ്ടമെന്നോ ഇഷ്ടക്കേടെന്നോ അറിയില്ലല്ലോ ഇതുവരെ. ഓക്കെ. അവൻ ഓർഡർ എടുക്കാൻ വന്ന പയ്യനെ കണ്ടതും എന്തൊക്കെയോ അവനോട് പറഞ്ഞു. മെനു കാർഡ് നോക്കി ഭദ്രയും പറഞ്ഞു. ഫുഡ് കഴിച്ചിട്ട് ഫ്ലാറ്റിലേക്കല്ലേ? അതെ. സിനിമ കാണാൻ പോകണോ? ഇന്നിനി വേണോ? അവൾക്ക് മടിയായി തുടങ്ങിയിരുന്നു.
ബീച്ചിൽ വന്ന് കുറേ നേരം ഇരുന്നതുകൊണ്ട് തന്നെ നേരത്തെ ഉറക്കമൊക്കെ വരുന്നത് പോലെ. ആഹാരം കഴിച്ച് വയറുകൂടി നിറഞ്ഞതോടെ എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതിയെന്നേ ഉള്ളൂ. ഓക്കെ, തൻ്റെ ഇഷ്ടം. ഇനിയും വരാലോ. ഹോട്ടലിൽ നിന്നിറങ്ങി തിരികെ കാറിലേക്ക് കയറുമ്പോഴാണ് ആരോ തന്നെ ശ്രദ്ധിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. ആരാണെന്ന് നോക്കിയിട്ട് കണ്ടതുമില്ല. പക്ഷേ ആരോ തൻ്റെ പിന്നാലെ ഉള്ളതുപോലെ. ആരായിരിക്കുമത്? അവനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്നവൾ പറഞ്ഞാൽ തന്നെ എങ്ങനെ പറയും? ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ചെറിയൊരു സംശയം മാത്രമാണ്. ഇനി ധന്യയുടെ അമ്മ തനിക്കെന്തെങ്കിലും പണി തരാൻ ആണോ? പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് ആ ചിന്തയാണ്. അവർക്ക് തന്നോട് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ട്. അവരുടെ മകൾക്കും അതെ. ആ ദേഷ്യം വെച്ച് എന്തും ചെയ്യും. ശിവേട്ടൻ്റെ വീട്ടിൽ വെച്ച് പോലും അവരുടെ സംസാരം എന്തായിരുന്നു? തന്നെ കയ്യിൽ കിട്ടിയാൽ കടിച്ചു കീറാൻ നിൽക്കുവല്ലായിരുന്നോ എല്ലാവരും കൂടി. നീയെന്താ നോക്കുന്നേ, വരുന്നില്ലേ? അവനെന്തോ വാങ്ങാൻ ഹോട്ടലിന് തൊട്ടടുത്തുള്ള കടയിൽ പോയതാണ്. അവൻ കടയിലേക്ക് പോയതും അവൾ കാറിനടുത്ത് അവനെയും നോക്കി നിന്നു. അവൻ വരുന്നത് നോക്കി നിന്നപ്പോഴാണ് അങ്ങനെ ഒരു സംശയം ഉള്ളിൽ മുട്ടിടുന്നതും. കാറിലേക്ക് അവനൊപ്പം കയറുമ്പോൾ തന്നെ മനസ്സിലെ തോന്നൽ ശരിവെക്കും പോലെ ഒരു രൂപം കാറിലേക്ക് കയറുന്നത് കണ്ണാടിയിലൂടെ അവൾ കണ്ടു. മുഖം പക്ഷേ അയാളുടെ വ്യക്തമല്ല. നീയെന്താ കുറേ നേരമായി പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നേ? എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല, വെറുതെ. ഇപ്പം തൽക്കാലം അവനോടൊന്നും പറയണ്ട. അതൊക്കെ തൻ്റെ വെറും സംശയം മാത്രമാണെങ്കിലോ? ശിവേട്ടാ, ഈ ധന്യയുടെ അച്ഛനും അമ്മയുമൊക്കെ എങ്ങനെയുണ്ട്? അങ്കിളത്ര കുഴപ്പക്കാരനൊന്നുമല്ല, പാവമാ. അപ്പച്ചി പറയുന്നതിനപ്പുറമില്ല. അതിപ്പോൾ തെറ്റാണേലും ശരിയാണേലും. അത് കൊള്ളാമല്ലോ. അപ്പച്ചി ആളൊരു വിഷം തന്നെയാണ്. തനിക്കെതിരെ നിൽക്കുന്നവരെ നശിപ്പിക്കാൻ എന്ത് തറപ്പണിയും കാണിക്കും. അങ്ങനെ ഒരാളാണല്ലേ? അവൾക്ക് തൻ്റെ സംശയങ്ങൾ സത്യമാകും പോലെ തോന്നി. മുൻപേ കാറിലേക്ക് കയറുന്ന കണ്ടവൻ തൻ്റെ പിന്നാലെ തന്നെ വന്നവനാണ്. അവൾക്ക് ഏകദേശം അതിൽ ഉറപ്പായി കഴിഞ്ഞിരുന്നു. അവരുടെ മക്കളോ? രണ്ടും കണക്കാ. പക്ഷേ അപ്പച്ചിയുടെ അത്രയുമില്ല. അപ്പച്ചിക്ക് സപ്പോർട്ട് അച്ഛനാണ്. പെങ്ങൾ സ്നേഹം കുറച്ച് കൂടുതലാണ്. അതെനിക്ക് തോന്നിയിരുന്നു ശിവേട്ടൻ്റെ അച്ഛൻ ഭാര്യ പറയുന്നതിനേക്കാൾ പെങ്ങൾ പറയുന്നതാണ് വേദമെന്ന്. അതൊക്കെ നീ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ധന്യയെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചെന്നറിഞ്ഞപ്പോൾ അച്ഛൻ ഇത്രയും ദേഷ്യം നമ്മളോട്. ആ ദേഷ്യം എന്നോട് കൂടുതലായിരിക്കും എല്ലാവർക്കും. അപ്പോൾ അവരൊക്കെ എന്നെ കൊല്ലാനും മടിക്കില്ലല്ലേ? അതെന്താ പെട്ടെന്ന് അങ്ങനൊരു ചോദ്യം? അല്ല, ഞാൻ പറഞ്ഞാൽ ശരിയല്ലേ, പറ. അങ്ങനെ ചോദിച്ചാൽ അവർ നീ എൻ്റെ ഭാര്യയാണെന്നറിഞ്ഞതോടെ വെറുതെ ഇരിക്കാൻ വഴിയില്ല. അപ്പോൾ പേടിയുണ്ടോ നിനക്ക്? ആർക്കായാലും സ്വന്തം ജീവനിൽ പേടി കാണില്ലേ? പേടിക്കണം. പേടിക്കുന്നത് നല്ലതാ. അവൻ അവളെ കളിയാക്കും പോലെ പറഞ്ഞതും അവളുടെ മുഖം വീർത്തു. ശിവേട്ടന് മറ്റുള്ളവരുടെ ജീവന് യാതൊരു വിലയുമില്ലല്ലേ? സ്വന്തം കാര്യം നടക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരുടെ ജീവന് എന്ത് സംഭവിച്ചാലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. ഓ ശരിക്കും നീ എന്നെ ഇത്രയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, എന്തേലും എന്തായാലും എന്നാ. കാത്തിരിക്കാൻ എനിക്കാരുമില്ല. ഞാൻ ജീവനോടെ ഉണ്ടേലും ഇല്ലേലും ആർക്കും അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. എനിക്ക് പക്ഷേ അങ്ങനെയല്ല. ഇപ്പോഴാണേൽ ഒരു ഭാര്യയും കൂടിയുണ്ട്. നേരത്തെ ആയിരുന്നേൽ കുഴപ്പമില്ലായിരുന്നു. ശിവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അവൻ പറഞ്ഞത് മനസ്സിലാകാത്ത പോലെ അവനെ തന്നെ നോക്കി. അവൻ പറഞ്ഞതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കിയെടുക്കുമായിരുന്നു അവളപ്പോൾ. ഇപ്പോൾ ഇടയ്ക്കൊക്കെ അവൻ ഇങ്ങനെ പറയുന്നു, അവിടെയും ഇവിടെയും തൊടാതെ. എന്തായിരിക്കും അങ്ങനെ? ഇനി അവന് തന്നോട് അങ്ങനെ വരാൻ ഒരു വഴിയുമില്ലെന്ന് കരുതുമ്പോഴും അതൊരു ആഗ്രഹമായി അവളിൽ തന്നെ നിലനിന്നു. സ്റ്റോറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു. വായിക്കുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് വായിക്കുന്നുണ്ട്. എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സ്നേഹം, നന്ദി.